യെസ്. ഞാൻ എന്താണ് പരിപാടി?
ഞങ്ങൾക്ക് വിഷു കോടി എടുക്കാൻ പോകുന്നില്ല. എനിക്കൊക്കെ എടുത്തൂടെ? എനിക്ക് കുറേ ദിവസങ്ങളായിട്ട്.
ആ എടുത്ത്.
അച്ഛന്റെ വക കിട്ടി, ഏട്ടന്റെ വക കിട്ടി. അച്ഛൻ എനിക്ക് കൊറേ ഡ്രസ് എടുത്തു പക്ഷെ മൂന്നാ മൂന്നാ
ആ ഇനി കുറച്ച് ഡ്രസ്സുകൾ എടുക്കാനുണ്ട്. അത് കഴിഞ്ഞ് അനിയനെടുക്കാനുണ്ട്.
ഇത് അച്ഛനും അമ്മയ്ക്കും അനിയനും. ഞങ്ങൾക്ക് ഏട്ടനെ ലീവില്ലാത്ത പോവാൻ പറ്റാത്ത.
അത് ഉം. അത് കഴിഞ്ഞ് ഒരു കൊറിയർ കൊണ്ടുണ്ട്, കൊറിയർ എടുക്കാൻ പോണം. മൂവിക്ക് പോണ്ട്, മൂവിക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്, മൂവിക്ക് പോണം. വിരുന്നുണ്ട്, ആ വിരുന്നിന് പോണം. അപ്പൊ ഞാൻ ആ പോയിട്ട് പോവാം.
കിച്ചൺ പോവാൻ.
ആ ഇപ്പൊ എങ്ങനെയുണ്ട് മുടി കൊഴിച്ച്? കേട്ടാ നല്ലോണ്ട്.
ഇവിടുത്തെ അല്ല. വാ.
യെസ്. ആ മതി, സെറ്റായി. അപ്പൊ ഞങ്ങ ഇറങ്ങേട്ടാ, ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇറങ്ങണേ. അപ്പൊ കുഞ്ഞൻ വണ്ടിയിൽ നിന്നിട്ട് നെയിൽ പോളിഷൊക്കെ ഇടുകയാണ്.
കളഞ്ഞ് സമയമില്ല വീട്ടിലിരുന്ന് ചെയ്യാൻ, അതുകൊണ്ട് കാറിലിരുന്ന് ചെയ്തോണ്ടിരിക്കുക.
അതന്നെ.
അങ്ങനെ നേരെ ട്രെൻഡ്സിലേക്ക് പോയിട്ട് ചുരിദാർ അമ്മയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മയ്ക്ക് എടുക്കുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട്. എന്താ വെച്ചാൽ അമ്മ എല്ലാ കളറൊന്നും യൂസ് ചെയ്യില്ല. പിന്നെ അമ്മയ്ക്കുള്ള കളറുകൾ മിക്കതും അവിടെ എടുക്കണത്. അപ്പം ഞങ്ങൾക്കതൊക്കെ എടുക്കാൻ കുറച്ച് നേരം കഷ്ടപ്പെട്ട് നോക്കി നോക്കി, പക്ഷെ ഞങ്ങൾ ആദ്യം കണ്ടത് തന്നെയാണ് ഞങ്ങൾക്ക് അവിടെ എല്ലാത്തിനും ഇഷ്ടമായത്. എന്നിട്ട് അതെടുത്തു. പിന്നെ പോയ പോക്കിൽ എനിക്ക് ഒരെണ്ണം കിട്ടി, അതാണ് എൻ്റെ കയ്യിലിരിക്കണത്,
മഞ്ഞ.
മഞ്ഞ. പിന്നെ മഞ്ഞ കണ്ടാൽ ഞാൻ വെറുതെ വിടില്ല.
ആ
പക്ഷെ ഞാൻ വേണ്ടെന്ന് ചേട്ടൻ ഇടിപ്പിച്ചാൽ നിർബന്ധിച്ച്. അത് കഴിഞ്ഞ് നേരെ അച്ഛന് ഷർട്ട് നോക്കാൻ പോയതാട്ടോ. അപ്പം അച്ഛന് ഇതെടുത്തു, ഇത് കിച്ചുവിനെടുത്തു, ഇത് ഏട്ടനെടുത്തു. ഏട്ടൻ അനിയനും ഒരേപോലെയാണ് എടുത്തത്. പക്ഷെ എനിക്ക് ഇഷ്ടമായിട്ടാ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇനി അടുത്തത് എങ്ങടെ പോകണ്ടേന്ന് സംസാരിച്ചുകൊണ്ടിരിക്കട്ടാ.
ആ നല്ല ഒരു വെയിൽ കിട്ടി അതുകൊണ്ട്.
വെയിലത്ത് വീഡിയോ എടുത്ത് കളിക്കട്ടെ. ഞാൻ എനിക്കാണെങ്കിലും വെയിലുകൊണ്ട് മുഖമൊക്കെ ആകെ ചൂടായിട്ടിരിക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫാൻസി കടയിൽ പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. പിന്നെ കണിയിൽ വെക്കാനുള്ളതും ഒക്കെ മേടിക്കാണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ സിനിമയ്ക്ക് പോയി.
പിന്നെ സിനിമ
എന്തായിരുന്നു, ആലപ്പുഴ.
ജിംഖാന
ആ നല്ല സിനിമയായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഏട്ടന് ഭയങ്കര ഇഷ്ടമായില്ലേ?
അടിപൊളിയായിരുന്നു. പിന്നെ അടിപൊളി കോമഡി പടം.
കുറേ ചിരിച്ചു, കുറേ നാൾക്ക് ശേഷം ഇങ്ങനെ ചിരിക്കുന്ന ഒരു സിനിമ കണ്ടു.
അതന്നെ, വെട്ടും കുത്തൊക്കെ ആയിരുന്നു ഫുള്ള്.
എല്ലാവർക്കും ഇഷ്ടമാവെന്ന് അറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി.
എന്താണ് കുഞ്ഞത് കാണിക്കണേ?
അത് കഴിഞ്ഞ് ഷൂട് അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ അച്ഛനമ്മയ്ക്ക് എടുത്തു എടുത്ത് ഡ്രസ്സൊക്കെ കൊടുക്കണത്.
ഷൂടണ.
എന്താ വെച്ചാൽ നമ്മൾ പോവാൻ ധൃതി പിടിച്ച് വന്നാലും നേരെ കവറ് വെറുതെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ പോയി. കഴിഞ്ഞിട്ട് അമ്മയ്ക്കുള്ള ഡ്രസ്സ് കൊടുത്തു.
അമ്മയ്ക്ക് പിന്നെ ഇങ്ങനത്തെ കളറിനോട് ഇഷ്ടം, അതാണ് ഇങ്ങനെ എടുത്തത്. പിന്നെ ഇത് ഏട്ടൻ്റെ ഇഷ്ടത്തിൽ എടുത്താട്ടാ. പക്ഷെ നല്ല ചുരിദാറല്ലേ.
ഉം.
എനിക്കും പക്ഷെ ഇങ്ങനത്തെ ഒരു കളറുണ്ട്. ഏട്ടൻ നാളെ എനിക്ക് പറയാതെ എടുത്തു കൊടുന്ന കളർ ചുരിദാർ ഈ ഒരു കളറാണ്.
ആ ആ
അത് കഴിഞ്ഞ് അച്ഛന് കൊടുത്തു. അച്ഛന് ഞാൻ ആദ്യം കൊടുത്തു കേട്ടാ. പിന്നെ ഇത് എൻ്റെ ചുരിദാർ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കേട്ടാ.
അമ്മയ്ക്ക് ഇഷ്ടമായിട്ട്.
അമ്മയ്ക്ക് ഇഷ്ടമായി. പക്ഷെ അമ്മ അങ്ങനെ മഞ്ഞിടുമെന്ന് എനിക്ക് അറിയാത്ത തന്നെയാണ് ഞാൻ എടുക്കഴിഞ്ഞത് അമ്മയ്ക്ക് സെയിം ആയിട്ട്. പിന്നെ അമ്മ
എനിക്കപ്പോ ഒരാൾ ഇരുന്നിട്ട് ഇതേ അടിച്ച് വരണ്ടായിട്ടാ.
ഞാൻ വന്നിട്ട് റൂമിൽ ലൈറ്റ് ഇട്ടിട്ട് ഏട്ടനെ ഏൽപ്പിച്ച്, റൂം ഒതുക്കാനുള്ള പേരിൽ ലൈറ്റ് ഇട്ടിട്ട് ഏട്ടനെ വല്ല ഏൽപ്പിച്ച്. വിളിച്ചു കഴിഞ്ഞാലേ കുറച്ചു നേരം കൂടെ ഉറങ്ങട്ടെ കുഞ്ഞാന്ന് പറഞ്ഞ് എടുക്കും.
അതെ, കുറച്ച് നേരം അധികം നേരമായി പോവും.
ആ
കുഞ്ഞാ കുഞ്ഞാ.
അല്ലേ
ആ, ഏഴേകാലിന്
തുണി തിരുമ്പിട്ടു കണ്ടു
ഞാനൊന്ന്
ഏ
ഞാനൊന്ന് എട്ടേകാലിന്
എട്ടര. അപ്പൊ ഞാൻ പുറത്തുനിന്ന് തുണിയൊക്കെ കഴുകിയിട്ടിട്ട് വന്നു.
ആ, ഇന്നലെ നേരത്തെ എണീറ്റിട്ടാ, അല്ലെങ്കിൽ ഇപ്പോഴൊന്നും എനിക്കാറ്.
ഏട്ടൻ ഞങ്ങള് ഈ നേരത്തൊക്കെ എനിക്കുണ്ട്.
ആ
ഇതിന് നേരത്തെ ചിലപ്പോ എണീച്ചായിരുന്നു. ഏട്ടൻ ജോലിക്ക് ആദ്യം ഫുഡ് കൊണ്ടുപോയിരുന്ന സമയത്ത് ആറരയ്ക്ക് എണീച്ചു.
ആ ശരിയാ.
ഫുഡ് കൊണ്ടുപോകാൻ
ഹായ്, നല്ല രസമല്ലേ ക്ലൈമറ്റ്?
മഴയായിരുന്നു. പക്ഷെ തുണികൾ കഴുകിയിട്ട് ഉണങ്ങില്ലല്ലോ.
അല്ല, ഉണങ്ങി കിട്ടൂല ഇനി മഴ ചെലപ്പോ മാറൂട്ടാ മഴ.
വെയിലൊക്കെ കാണില്ല ക്ലൈമറ്റ്.
കൊറച്ച്. ആ,
കാലുവെക്ക് ഡ്രസ് ഇടാണ്ട് വന്നിരിക്കുക, വലിയ ഇടാണ്ട്. ആ
കാണിക്കണോ?
കാണിക്കട്ടെ, വേണ്ട
Body with muscle, body with muscle കാണിക്കണോ?
വേണ്ട, യൂട്യൂബ് സമ്മതിക്കൂല.
അല്ലേ?
ഷോ കാണിക്ക.
സ്റ്റാൻഡ് ഉണ്ടെങ്കിലും ഓക്കെ ആയിരുന്നു.
രണ്ട് സ്റ്റാൻഡായിട്ടല്ലേ സ്റ്റാൻഡ് വാങ്ങാൻ.
സ്റ്റാൻഡ്
അതിന് ഓർമ്മ എനിക്ക് ഇഷ്ടമല്ല തോന്നുന്നത്. എനിക്ക് ഓർമ്മ ചെയ്ത് പറ്റി.
തൃശ്ശൂർ നല്ല.
അല്ല, ഒന്നാമത് സ്റ്റാൻഡ് മേടിക്കാത്തതിന് കാര്യമില്ല. സ്റ്റാൻഡിനില്ലേ ഇപ്പൊ ഏട്ടാ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡിൽ വെച്ചത്. അതിന്റെ ഒരു ബുദ്ധിയാണ് അത് വേറെ കാര്യം. സത്യം
ഏ, ആ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ സ്റ്റാൻഡ് വെക്കാൻ പറയുന്നു.
വെക്കാൻ പറയാ, ഇരിച്ചു വരില്ല. പിന്നെ കൊറേ നേരം കഴിയാ. നമ്മ എനിക്ക് കുറച്ച് സഹായങ്ങളൊക്കെ കിട്ടി, എനിക്ക് വന്നില്ല. വീഡിയോ എടുക്കാൻ വരുന്ന ഞാൻ വിളിക്കും.
പക്ഷെ ഞാൻ അങ്ങനെ പണിയെടുപ്പിക്കാറുണ്ട് പക്ഷേ.
ഏ എല്ലാരും ശുഭത്തിരക്കിലാണല്ലോ. അവിടെ ഇവിടെ കലക്കല് സൗണ്ട് അച്ഛനെ അതൊക്കെ.
ഉം. അവിടെ
ആ
അതെന്താന്നറിയോ, ഏട്ടീ നേരത്തെ ഇരിക്കാറില്ലല്ലോ, അതാണ് ഇതൊന്നും കേക്കാത്തത്.
എന്ത് തളർത്തിക്കളഞ്ഞത്
അതാണ് സത്യം. ജോലിക്ക് മേടിച്ചാലും പെട്ടെന്ന് വെച്ച് പോവില്ലേ, അപ്പൊ അറിയില്ലല്ലോ.
നമ്മൾ ശ്രദ്ധിക്കണില്ലല്ലോ.
അതാണ് ഇങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ കാണുമ്പോ അറിയാം.
ആ അപ്പൊ നമുക്ക് കാറൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടാ. കാറ് മറ്റേ പഴനി പോയി വന്നിട്ട് ആകെ അലമ്പായി കിടക്കുകയാണ്. സ്പൈഡർമാനും നേരത്തെയൊക്കെ പൊടി പിടിച്ച് സെറ്റാക്കി എടുക്കണം. വിഷയമായിട്ട് കാറൊന്ന് കുളിച്ച് കുട്ടപ്പനാക്കട്ടെ. ഓക്കെ. അപ്പൊ കാറൊക്കെ ഫുൾ അഴിച്ച് പണിത് ഫുള്ള് ഇട്ടേക്കാണ്. ആകെ മുഷിഞ്ഞ്. അങ്ങനെ അപ്പോൾ അവരെ ഉള്ളിലൊക്കെ പണിയെടുക്കുകയാണ്. അപ്പോൾ ഞാനപ്പോൾ കാറ് കഴുകുമായിരുന്നു. അത്യാവശ്യം നല്ല പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനിടയ്ക്ക് കുഞ്ഞിടയ്ക്ക് ഒന്ന് നോക്കും, പിന്നെയും പോവും.
എന്തായി?
വയ്യ.
എന്തുകൊണ്ട് കാറ് കേക്കട്ടെ?
വിഷു
കൊറേ നാളായില്ലേ കാറ് കേക്കിട്ട്?
പഴനിക്ക് വന്നിട്ട് വീട്ടില്ല.
ഏ അച്ഛൻ കേക്കില്ലേ?
പഴനിക്ക് പോയിട്ട്
ഇല്ലല്ലേ? അല്ല, ഏട്ടൻ കാറ് കേട്ടിട്ട് കൊറേ നാളായില്ലേന്ന്.
ഞാൻ കാറ് കുറച്ചാളായി.
ആ, അച്ഛൻ കേക്കിടാറുണ്ട്. ഇത് ഡെയിലി ഇപ്പൊ എന്റെ കൈ പൊള്ളുന്നുണ്ട്. ഇന്നും പൊള്ളിയേട്ടാ.
ആ
ചട്ടിയുടെ സൈഡിലുണ്ട് കഴിച്ച. ഞാൻ പോട്ടെ, എനിക്ക് പണിയുണ്ട്.
ആ
ഏ
പോവല്ലേ?
എനിക്ക് അടുക്കളയിൽ പാത്രം പറഞ്ഞേ, ഞാൻ പോട്ടെ, പാത്രം കഴുകണ്ട്.
ആ പറയല്ലേ
ഏ
പക്ഷെ നിൽക്കൂടാ.
പോട്ടെ ഏട്ടാ.
ഏ
ഏ എനിക്ക് വയ്യ.
എന്ത് പണിയാ അവിടെ അടുക്കളയിൽ? ഉണ്ടല്ലേ
വാ, പാത്രം കഴുകണ കാണിച്ചരാ. വാ വായോ. എന്ത് പണി?
പാത്രം പെട്ടെന്ന്
പാത്രം കഴുകണ്ട, കഴിയെന്ന് പറഞ്ഞാ കഴുകണ്ട വേണ്ടേ? വെറുതെ ഇങ്ങനെ വായോടെ ഇരിക്കണില്ലല്ലോ. അത്യാവശ്യം
അതെന്ത് മറ്റേ ഇന്ന് ബ്രെഡല്ലേ?
ആ കഴിച്ച ഗ്ലാസോ ചായ കുടിച്ചതൊന്നുമില്ല, കഴിച്ച പ്ലേറ്റ് ഒന്നും ഇല്ലേ. വാ, ഞാൻ കാണിച്ചുതരാം, എന്നാലും സമാധാനം. വാ, എന്താ
കാറൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
എല്ലാം പണിക്ക് അതിന്റെ ബുദ്ധിമുട്ടുണ്ട് വെച്ചാ. ആ പോട്ടയ്ക്ക് വെയില്
വെയിലാ.
വെയിലൊന്നുമില്ല, വെറുതെ പറയാ.
എന്നിട്ടാണത്.
ആ എന്താണ് കുഞ്ഞത്?
അഞ്ചിൻ്റെ
ഉണ്ട്. പണിടല് എന്തത്? പക്ഷെ മധുരം ഉണ്ടല്ലേ? കൊള്ളാം. ആ ഫ്രിഡ്ജ് വെച്ചോണ്ട് തണുപ്പോഴൊക്കെ ചൂടത്ത് കഴിക്കുമേ. സോസ് സൂപ്പർ, നല്ല ടേസ്റ്റ്.
അത് കഴിഞ്ഞ് പണിയെടുക്കണേൻ്റെ ഇടയിൽ അമ്മ സ്വീറ്റ് കോൺ കൊടുന്ന് തന്നിട്ടാ. പക്ഷെ എനിക്ക് ഞാൻ അധികം കഴിച്ചില്ല.
ആ
എനിക്കെന്തോ വിശപ്പുണ്ടായിരുന്നില്ല ആ സമയത്ത്. കുറച്ച് കഴിച്ചിട്ട് ഞാൻ ഏട്ടന് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഞങ്ങൾ നേരെ അച്ഛനമ്മയൊക്കെ പുറത്ത് പോയിട്ടാ. അപ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കാന്ന് വെച്ചിട്ട് വന്നതാണ്.
ആ ഓംപ്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കാന്ന് പറഞ്ഞു കൊടുക്കൂ കുഞ്ഞാ.
കൊത്തിപ്പോയി വേറൊന്നുമില്ല, സാധാരണ ഉണ്ടാക്കണ പോലെ ആയില്ല. ഞാൻ കുറച്ച് കുത്തിയ മുളക് ഇട്ടു എന്ന് മാത്രം. അത് എനിക്ക് അങ്ങനത്തെ എരിവുള്ളത് ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ഇട്ടതാട്ടാ.
ആ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലേ?
പക്ഷെ ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ടായില്ല. ഞാൻ ഫുള്ള് മിക്സ് ചെയ്ത് നോർമൽ ഉണ്ടാക്കണമല്ലേ കഴിക്കാറ്.
ആ ഞാൻ ആദ്യം ഒന്ന് സവോള ഒന്ന് വാട്ടിയിട്ട് കുത്തിയ മുളകൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി കൊടുത്തായിരുന്നു. എന്തായാലും ഇഷ്ടമായി.
ആ സംഭവം സെറ്റായി.
ആ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എടുക്കല്ലേ ഏട്ടാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് ഫുഡ് ഉണ്ടാക്കുന്നതായിട്ട് വീഡിയോ എടുക്കുമ്പോൾ പറയട്ടെ എപ്പോഴും എടുക്കല്ലേ എടുക്കാം.
ആ ഒട്ടും സമ്മതിക്കണ്ടായില്ല,
എനിക്കെന്തോ മടി പോലെ ആയിരുന്നു കേട്ടാ.
ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറയണേ.
അല്ല ചേച്ചി പോയാ ഏട്ടാ ഒന്നുമല്ല ടേസ്റ്റ് ഉണ്ടാവില്ല എന്നല്ല, എന്നാലും വെറുതെ അങ്ങനെ പറഞ്ഞു എന്നുള്ള ഫുഡ് ഉണ്ടാക്കുമ്പോ
അതെന്താ? ഉം. അല്ല അവിടെ ഉണ്ടാ ഉണ്ടാക്കാറുള്ളല്ലേ?
അത് ഇതവിടെ ഉണ്ടാക്കാറുള്ള തന്നെയാണ്. എന്നാലും എനിക്ക് എന്താ ഫുഡ് ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് അങ്ങനെ കറക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. എനിക്ക് വെപ്രാളം കൂടുതലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ എൻ്റെ ഭർത്താവ് അത് കേട്ടില്ല, വീഡിയോ എടുത്ത്.
എടുത്ത് ഞാൻ അത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയും ചെയ്ത്.
പിന്നെ ഏട്ടനൊരു പ്രശ്നമുണ്ട്, എന്തെങ്കിലും കഴിച്ച കുറ്റങ്ങളൊക്കെ പറയേ.
എന്തേ
അപ്പൊ എനിക്ക് അതായിരുന്നു പേടി, എന്ത് കഴിച്ചാലും ഒരു കുറ്റം പറയണം.
ദൈവമേ.
ഇതുവരെ എൻ്റെ ഫുഡിന് പറഞ്ഞിട്ടില്ല. പറഞ്ഞാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ പിന്നെ ഇനി ഫുഡ് ഉണ്ടാക്കിയല്ല. അത്
വേറെ ഒന്നല്ലട്ടാ, അച്ഛനും അമ്മയൊക്കെ പുറത്തു പോയിരിക്കാണ്. അപ്പൊ ഞങ്ങ ഒരു മുതിരപ്പേരിയും മുട്ടൊക്കെ കഴിച്ച് തൈരൊക്കെ ഉണ്ടാക്കിയല്ലേ. അങ്ങനെ നല്ല പണിയായിരുന്നല്ലോ വീട്ടില്. അപ്പൊ ഇങ്ങനൊക്കെ ഒപ്പിച്ച് വെച്ച് ഇനി ഒരു ഉച്ച കഴിഞ്ഞിട്ടൊക്കെ മേമയും പിള്ളേരൊക്കെ വരും.
പിന്നെ
ആ യെസ്, അപ്പൊ നല്ല അടിപൊളി ആയിട്ടുണ്ട് കേട്ടാ കുഞ്ഞാ. അപ്പൊ എല്ലാരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്ക്.
അങ്ങനെ അച്ഛനും അമ്മയൊക്കെ പോയി വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് അകത്തേക്ക് വെക്കുകയാണ്. പിന്നെ അച്ഛനും അമ്മയും വരുമ്പോൾ മാമിയും മക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നാളെ എല്ലാവരും കൂടി ഇവിടെയാണ് വിഷു ആഘോഷിക്കുന്നത്. അപ്പോൾ വിഷുവിൻ്റെ പരിപാടികൾ ഞങ്ങൾ ഓരോന്നായി സ്റ്റാർട്ട് ചെയ്തു. അമ്മാമ്മ വിഷുക്കട്ടയ്ക്ക് മാങ്ങക്കറിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെക്കുക കേട്ടോ. ഞങ്ങളുടെ അവിടെയൊക്കെ ശർക്കരയാണ്, അവിടെ മാങ്ങക്കറിയെന്ന് പറഞ്ഞിരിക്കണേ. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ. കഴിഞ്ഞ് പിന്നെ പൈനാപ്പിൾ അരിയുണ്ട്. എന്തൊക്കെയോ കുറേ പണിയിലാണ്.
പണികളാണ് കുട്ടി തപസ് ചെയ്യണം.
കുട്ടി അവിടെ വയ്യാണ്ടിരിക്കട്ടെ, അതാണ് അവിടെ നിന്നിങ്ങനെ നോക്കണത്. അത് കഴിഞ്ഞ് ഓരോ ഫ്രൂട്ട്സൊക്കെ എടുത്തേക്കുക. അപ്പം ഞങ്ങൾ വിഷുക്കണിക്കുള്ളതൊക്കെ റൂമിൽ ഒരു സൈഡിൽ വെക്കുക കേട്ടോ.
ഉം.
അപ്പം അമ്മ എന്നോട് പറഞ്ഞു വിഷുക്കണിക്കുള്ളതൊക്കെ ഓരോന്നായിട്ട് അവിടേക്ക് വെച്ചോ.
ഉം. അത്യാവശ്യമൊക്കെ ആയില്ലേ?
ആ ഈ പ്രാവശ്യം അമ്മ എന്നോടാണ് കൂടുതൽ വിഷുക്കണിക്കുള്ളത് ചോദിച്ച് എൻ്റെ എൻ്റെ രീതിയിൽ വെക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഓരോന്നായിട്ട് എടുത്ത് വെക്കട്ടെ.
കുഞ്ഞിനാണ് വിഷുവിന്റെ ഫുള്ള് കാര്യങ്ങൾ നോക്കണത്.
ആ വിഷുവിൻ്റെ ഒരു ഈയടാ.
കണിട
അത് കഴിഞ്ഞ് നമ്മുടെ മാവത്തെ മാങ്ങ പൊട്ടിച്ചിട്ട് വിഷുക്കണിയിൽ വെക്കാന്ന് വെച്ചു.
ആകെ രണ്ട് മാങ്ങയില് ഒരു മാങ്ങ വലുതല്ലേ വേണ്ടേ?
ആകെ രണ്ടോ മൂന്നോ മാങ്ങ ഉണ്ടാവുള്ള മാവില്ലേ, അതിലൊരു മാങ്ങ ഞങ്ങൾ എടുത്തു കണി.
ചെറുത് മതിയോ? ആ
അപ്പൊ വിഷുവിന്റെ ക്ലീനിങ്ങും കാര്യങ്ങളും പിന്നെ ഡ്രസ്സ് എടുക്കലൊക്കെയാണ് ചെറിയൊരു വീഡിയോ.
ചെറിയൊരു വീഡിയോ,
ബാക്കി കണി ഒരുക്കണത് വിഷുവിന്റെ പരിപാടികളൊക്കെ നാളത്തെ വീഡിയോ അല്ലേ?
നാളത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തോടെ
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Bye bye.
ഇഷ്ടമായിരിക്കുന്നു. ബൈ.